സുപ്രീം കോടതിയിൽ Pinarayi സർക്കാരിന് വൻ ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാർ രംഗത്ത് വന്നിരിക്കുകയാണ്. എല്ലാം Pinarayi സർക്കാരിന്റെ വീഴ്ച, ഇങ്ങനെ പോയാൽ കേരളം എവിടെയെത്തും? ചോദ്യങ്ങളുമായി കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിലെത്തിയതോടെ കേരളം അടിമുടി വിയർക്കുകയാണ്. പലിശ കേരളത്തെ കടക്കെണിയിലാക്കും, കിഫ്ബിക്കും സ്വന്തം വരുമാനമില്ല, കേന്ദ്രം സുപ്രീം കോടതിയിൽ. നിർമ്മല സീതാരാമനും സാമ്പത്തിക വിദഗ്ധരും ഇതിനോടകം തന്നെ കേരളത്തിന്റെ വീഴ്ചകൾ അക്കമിട്ട് നിരത്തിയിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി കേരളത്തിന്റെ വീഴ്ചയെന്ന് ഒരിക്കൽ കൂടി അടിവരയിട്ട് വ്യക്തമാക്കിയിരിക്കുകയാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ അടക്കമുള്ള സാമ്പത്തിക മേഖലയിലെ വിദഗ്ധർ. കേരളത്തിലേത് അതീവ മോശം ധനവകുപ്പ്, സാമ്പത്തിക പ്രതിസന്ധി സംസ്ഥാന സർക്കാരിന്റെ വീഴ്ച, കടമെടുപ്പ് പരിധി ഉയർത്താനാകില്ലെന്ന് തന്നെയാണ് കേന്ദ്രം വ്യക്തമാക്കിയിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി കേരളത്തിന്റെ വീഴ്ചയെന്ന കേന്ദ്ര സർക്കാർ ധനകാര്യ കമ്മീഷൻ പറഞ്ഞതിനേക്കാൾ കൂടുതൽ കേരളത്തിന് നൽകിയതായും അർഹതപ്പെട്ട എല്ലാ തുകയും കൈമാറിയിട്ടുണ്ടെന്നും കേന്ദ്രത്തിന്റെ കുറിപ്പ്. കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധി സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചയെന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. സംസ്ഥാന ധനവകുപ്പിലെ പിടിപ്പുകേടാണ് നിലവിലെ സാഹചര്യത്തിന് പിന്നിലെന്നും കേരളത്തിലേത് അതീവ മോശം ധനവകുപ്പാണെന്നും കേന്ദ്രം കുറ്റപ്പെടുത്തി. സംസ്ഥാനത്തിന്റെ ധനകാര്യസ്ഥിതി വിശദീകരിക്കുന്ന കുറിപ്പിലാണ് ഇക്കാര്യം പറയുന്നത്. ഇത് സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തു. അർഹതപ്പെട്ട എല്ലാ തുകയും നൽകിയെന്നും കുറിപ്പിൽ പറയുന്നു. കേന്ദ്ര നികുതികൾ, കേന്ദ്ര പദ്ധതികൾക്കുള്ള തുക തുടങ്ങിയവ നൽകിയതായും കേന്ദ്ര ധനമന്ത്രാലയം അറ്റോർണി ജനറലിന്റെ ഓഫീസ് മുഖേന നൽകിയ കുറിപ്പിൽ പറയുന്നു. 2018-2019 സംസ്ഥാനത്തെ മൊത്തം വരുമാനത്തിന്റെ 31% കടമെങ്കിൽ 2021-2022 ആയപ്പോൾ 38% ഉയർന്നതായും കേന്ദ്ര സർക്കാർ സൂചിപ്പിക്കുന്നു. ഏതായാലും കേരളം കടത്തിന് നൽകുന്ന പലിശ കുതിക്കുകയാണെന്ന് കേന്ദ്രം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇത് സംസ്ഥാനത്തെ കടക്കണിയിലാക്കുമെന്നും കേന്ദ്രം സുപ്രീം കോടതിയെ അറിയിച്ചു. സംസ്ഥാന സർക്കാരിന് വേണ്ടി കടമെടുക്കുന്ന കിഫ്ബിക്കും കേരള സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ ലിമിറ്റഡിനും സ്വന്തമായി വരുമാനമില്ലെന്നും കേന്ദ്രം സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത കുറിപ്പിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ച കേന്ദ്ര നിലപാടിനെതിരെ കേരളം നൽകിയ സ്യൂട്ട് ഹർജിയിലാണ് കേന്ദ്രം സുപ്രീം കോടതിയെ നിലപാട് അറിയിച്ചത്. കടത്തിന് നൽകുന്ന പലിശ സംസ്ഥാനത്തിന് ബാധ്യതയാകുമെന്നാണ് കേന്ദ്രം കുറിപ്പിൽ വിശദീകരിച്ചിരിക്കുന്നത്. 14-ാം ധനകാര്യ കമ്മീഷൻ പലിശ ഇനത്തിൽ നൽകുന്ന തുക റവന്യൂ വരുമാനത്തിന്റെ 10%-ത്തിലധികമാകരുതെന്ന് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ കേരളം പലിശ ഇനത്തിൽ ഇപ്പോൾ നൽകുന്നത് റവന്യൂ വരുമാനത്തിന്റെ 19.98% കേന്ദ്രം ചൂണ്ടിക്കാട്ടി. കടമെടുക്കുന്ന പണം കേരളം ഉൽപാദന മേഖലകളിലല്ല നിക്ഷേപിക്കുന്നതെന്നും പെൻഷൻ, ശമ്പളം എന്നിവ പോലുള്ള ദൈനംദിന പ്രവർത്തനങ്ങൾക്കാണെന്നും കേന്ദ്രം ആരോപിച്ചിട്ടുണ്ട്. സർക്കാരിന്റെ ചെലവ് വലിയ തോതിൽ വർദ്ധിക്കുകയാണ്. ബജറ്റ് ഇതര മാർഗങ്ങളിലൂടെയുള്ള കേരളത്തിന്റെ കടമെടുപ്പിനെയും കേന്ദ്രം സുപ്രീം കോടതിയിൽ കൈമാറിയ കുറിപ്പിൽ വിമർശിക്കുന്നുണ്ട്. KIIFB, Kerala social security pension limited എന്നിവയിലൂടെയുള്ള കടമെടുപ്പിനെയാണ് കേന്ദ്രം വിമർശിച്ചിരിക്കുന്നത്. KIIFB, Kerala social security pension limited എന്നിവയ്ക്ക് സ്വന്തമായി വരുമാനമില്ലെന്നാണ് കേന്ദ്രം ചൂണ്ടിക്കാട്ടുന്നത്.